അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫായിസോ, നീ വിട്ട ആ വീഡിയോ ഉണ്ടല്ലോ, അത് പച്ച പൊട്ടത്തരാണ് മോനെ. ഉമ്മിന്റെ ഇബാറത്താണ് ആ വിട്ടത്. ആ പൊട്ടൻ, ആ പൊട്ടൻ ആ ഇബാറത്ത് വിട്ടുകൊണ്ട് അതിൽ സമർത്ഥിക്കണത് മലയാളത്തിൽ ഖുതുബ ഓതാന്നാ. മലയാളത്തിൽ ഖുതുബ ഓതാന്നൊരു സൂചന പോലും അതിലില്ല. ആ മനുഷ്യന് തീരെ ബുദ്ധിയില്ല എന്നുള്ളത് തെളിവായി മനസ്സിലാവുന്നുണ്ട്. ഇപ്പോ ഓലെ നേതാവ് ഇബ്നു തൈമിയ്യനെ കുറിച്ച് ഇബ്നു ബത്തൂത്ത റിഹ്ലയിൽ എഴുതിയിട്ടുണ്ട്, വഫി അഖ്ലിഹി ശൈഉൻ, ഇബ്നു തൈമിയ്യന്റെ ബുദ്ധിക്ക് എന്തോ കുഴപ്പമുണ്ട്. ആ ഒരു പാരമ്പര്യം ഈ വോയിസ്, ഈ വിട്ട വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിലെ വോയിസ് പറയുന്ന വ്യക്തിക്കുണ്ട് എന്ന് വളരെ വ്യക്തമാകാൻ ആ ഒരു വീഡിയോ സഹായകമാകുന്നുണ്ട്. ഞാൻ അയാൾ വായിച്ച വാക്കൊന്ന് വായിക്കാം. അയാൾ വായിക്കണത് തന്നെ തെറ്റാണ്. അയാൾ മൗലവിയെന്ന് തോന്നുന്നുണ്ട്. ഈ മുജാഹിദ് മൗലവിമാർക്ക് ഒരു ചുക്കും തിരിയില്ലല്ലോ. മൗലവിക്ക് സാധാരണക്കാർക്ക് ഒരിക്കലും തിരിയില്ല, മൗലവിമാർക്ക് തിരിയില്ല. അയാളെ വായന എന്തൊക്കെയാണ്, അർത്ഥം വെക്കണത് എന്തൊക്കെയാണ്. ഞാൻ ഏതായാലും അതിന്റെ ആ ഇബാറത്തവും വായിച്ച ഭാഗങ്ങൾ മാത്രം വായിക്കാം. ഖാല ശാഫിഈ വലാ ബഅസ അൻ യതകല്ലമ അർ-റജുലു ഫീ ഖുതുബത്തിൽ ജുമുഅത്തി വകുല്ലി ഖുതുബത്തിൻ ഫീമാ യഅനീഹി വയഅനി ഗൈറഹു ബികലാമിൻ നാസി വലാ ഉഹിബ്ബു അൻ യതകല്ലമ ഫീമാ ലാ യഅനീഹി വലാ യഅനി നാസ വലാ ബിമാ യുഖ്ബഹു മിനൽ കലാമി. ഈ ഒരു ഭാഗമാണ് ഇപ്പൊ സാധു വായിച്ചത്, മുഴുവൻ വായിച്ചിട്ടില്ല. ഇതന്നെ വളരെ തെറ്റായിട്ടാണ് വായിക്കുന്നത്. ഇവിടെ ഇപ്പൊ എന്താ അതിന്റെ അർത്ഥം? വല ഇതിന്റെ മുമ്പൊരു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു അതേപോലെ ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചൊരു ഹദീസാണത്. ഇമാം ഷാഫി തങ്ങൾ ഉദ്ധരിച്ചത്. ഓല പോസ്റ്റ് ചെയ്ത ആ പേജ് ഉണ്ടല്ലോ ഈ ഉമ്മിന്റെ, അതിന്റെ തുടക്കത്തിലുള്ള ഒരു ഹദീസ് ഉണ്ടല്ലോ, അതിപ്പോ ഇതാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലിറജുലിൻ ദഖലൽ മസ്ജിദ വഹുവ അലൽ മിൻബരി ഫഖാല അസല്ലൈത ഫഖാല ലാ ഫഖാല ഫസല്ലി റക്അത്തൈൻ. ഇതാണ് ഇപ്പോൾ അവിടെയുള്ള ആ ഹദീസ്. ആ ഹദീസിൽ നിന്ന് ഇമാം ഷാഫി തങ്ങൾ ഒരു മസ്അല പറഞ്ഞതാണ് ശേഷമുള്ളത്. എന്താ ഹദീസിലുള്ളത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മിമ്പറമ്മയിലുള്ള സമയത്തൊരു സ്വഹാബി പള്ളിയിലേക്ക് വന്നു. വന്നപ്പോ നബി തങ്ങൾ ചോദിച്ചു, ഈ നിസ്കരിച്ചിക്കണാ, തഹയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? അപ്പൊ ഈ സ്വഹാബി പറഞ്ഞു, ഇല്ല നബിയെ. അപ്പൊ മുത്തുനബി പറഞ്ഞു, രണ്ടരക്കായത്ത് നിസ്കരിക്ക്. ഈ ഹദീസിൽ നിന്ന് പിന്നെ പിന്നെ പിടിച്ചൊരു മസ്അല ഷാഫിമാൻ പറയാം. ഈ ഹദീസിൽ ഇപ്പൊ ഈ പറഞ്ഞ നബി തങ്ങൾ ഖുതുബയാണത്. നബി തങ്ങൾ ഖുതുബ ഓതുകയാണോ? ഖുതുബക്ക് വേണ്ടി മിമ്പറമുള്ള സമയത്ത് അതിനിടയിൽ വന്ന ഒരു വ്യക്തിക്ക് ആവശ്യമായ അവന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യം അവനോട് പറഞ്ഞു, അത്രയല്ലുള്ളൂ, അത് ഖുതുബയല്ലല്ലോ. അത് തന്നെയാണ് ഷാഫിമാ ശേഷം അതിന്ന് മനസ്സിലാക്കി പറയുന്നതും. ലാ ബഅസ അൻ യതകല്ലമ അർ-റജുലു ഫീ ഖുതുബത്തിൽ ജുമുഅത്തി വകുല്ലി ഖുത്ബ, ജുമുഅയുടെ ഖുത്ബയിൽ, അതുപോലെ ഇനി ഏത് ഖുത്ബയാണെങ്കിലും അതിൽ ഒരാൾ സംസാരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഫീമാ യഅനീഹി വയഅനി ഗൈറഹു, അവനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ മുഖ്യമായ ഒരു വിഷയം, മുഖ്യമായ ഒരു വിഷയം അതിൽ സംസാരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ബി കലാമിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിഷയമാണ് പറയുന്നത്. അല്ലാതെ നാ-, അവിടെ നാട്ടിൽ നടക്കുന്ന നിലവാരം, അന്നത്തെ കച്ചവടത്തിലുള്ള വിഷയങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ മുജാഹിദ് പള്ളിയിലൊക്കെ ഉണ്ടാവില്ലെന്ന് കേൾക്കാൻ നമ്മൾ പോയി നോക്കിയിട്ടില്ല അങ്ങോട്ട്. ആ മനുഷ്യന്മാരങ്ങനെയൊക്കെയാണല്ലോ ഓ പറയല്. അങ്ങനത്തെ വിഷയം പറയാൻ പറ്റൂല. ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മുഖ്യ വിഷയങ്ങളുണ്ടെങ്കിൽ ഖുതുബയിൽ പറയാം, അതുകൊണ്ട് കുഴപ്പമില്ല. വലാ ഉഹിബ്ബു യതകല്ലമ ഫീമാ ലാ യഅനീഹി വലാ യഅനി നാസ്, ജനങ്ങൾക്കോ അവനോ അത്യാവശ്യമല്ലാത്ത വിഷയം സംസാരിക്കുന്നതൊട്ട് എനിക്ക് ഇഷ്ടമല്ല. വലാ ബിമാ യഖ്ബുഹു മിനൽ കലാം, മോശമായ സംസാരങ്ങളൊന്നും ഖുത്ബന്റെ ഇടയിൽ പറയാൻ പാടില്ല. ഇങ്ങനെയാണ് ആ ഇതിലുള്ളത്. ആ ഒന്നിൽ ഇവിടെ ഇവിടെ മലയാളത്തിൽ ഖുത്ബ ഓതാം. ഈ മനുഷ്യന്റെ തല വല്ലാത്തൊരു തല തന്നെ. ഈ വഹാബികൾ മുഴുവനും ഇങ്ങനെയാണെന്ന് അവർ സമർത്ഥിക്കുകയാണല്ലോ തമ്പുരാനെ. അപ്പൊ ഫായിസോ, ഈ ഈ അയച്ചു നാക്ക് ഞാനിപ്പോ അയക്കണ വോയിസ് അയച്ചു കൊടുത്തു. ഉമ്മിൽ അങ്ങനെ മലയാളത്തിൽ ഖുത്ബ ഓതണമെന്ന് എവിടെയാണുള്ളത്? ഓൻ വായിച്ച ഇബാറത്ത് തെറ്റ്, പറഞ്ഞ ആശയവും തെറ്റ്, അതിലോ സമർത്ഥിക്കട്ടെ. അവിടെ ഖുത്ബ ഖുത്ബയിൽ സംസാരിക്കാന്നാ പറയണേ, അത് ഖുത്ബ അല്ലത് എന്നൊരു സാ-, വിഷയം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇനിയിപ്പോ അല്ല, ഖുത്ബ ഓതുന്നതിനിടയിൽ ഖുത്ബയായിട്ട് സംസാരിക്കാന്നോ പറഞ്ഞു നിൽക്കുക, എന്നാൽ അവിടെ മലയാളത്തിൽ ഓതാം അല്ലെങ്കിൽ അറബി അല്ലാത്ത ഭാഷയിൽ ഓതാന്ന് എവിടെയുള്ളത്? അതൊക്കെ മനുഷ്യനെ പൊട്ടീസാക്കാൻ വേണ്ടി ഇറക്കിയതാ. പക്ഷെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ ബുദ്ധി, ഈ വഹാബികളുടെ ഇബ്നു ബത്തൂത്ത പറഞ്ഞ വഫിയാഖ്ലിഹി ഷൈഉൻ, ബുദ്ധിക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഇബ്നു തൈമിയന്റെ അനുയായികളല്ല സുന്നികള്. അതുകൊണ്ട് ഒരാൾക്കത് യേശൂല. ഏതായാലും ഹക്ക് മനസ്സിലാക്കാനുള്ള ഭാഗ്യം അല്ലാഹു തആല എല്ലാ വഹാബികൾക്കും അതേപോലെ നമ്മൾക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.